കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് വിഷയത്തിൽ ഇ. ഡി. പിടിച്ചെടുത്ത പണം സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയോട് പറയണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി കണ്ടാരന്തറയിൽ നടന്ന കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ ഇ. ഡി. പിടിച്ചെടുത്ത പണം സ്വീകരിക്കേണ്ടതില്ലെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്ന് താൻ 6 മാസം മുൻപ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പണം ലഭിക്കാനുള്ള ആയിരക്കണക്കിന് ആളുകളുണ്ട്. പണം സ്വീകരിച്ച് അവ വിതരണം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കാൻ പാർട്ടി ജില്ലാ സെക്രട്ടറിയോടും സ്ഥലം എംഎൽഎയോടും പറയണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. സംവാദ സദസ്സിൽ ഇരിങ്ങാലക്കുടയുടെ സമഗ്ര വികസനത്തിനുള്ള അഭിപ്രായങ്ങളും വികസന കാഴ്ചപ്പാടുകളും സുരേഷ് ഗോപി ചോദിച്ചറിഞ്ഞു. തന്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള എല്ലാ സഹായങ്ങളും ഇരിങ്ങാലക്കുടയ്ക്ക് ഉറപ്പ് നൽകിയ അദ്ദേഹം ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രി കെട്ടിടത്തിന് 1 കോടി രൂപ എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ചത് അതിനുദാഹരണമായി ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രിയുടെ 75-ാം പിറന്നാൾ ദിനത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ നമോ ടീ സ്റ്റാളിൽ മധുര പലഹാരങ്ങളും പ്രഭാത ഭക്ഷണവും വിതരണം ചെയ്താണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മടങ്ങിയത്. ബിജെപി ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റി നേതൃത്വം വഹിച്ച കലുങ്ക് സംവാദത്തിൽ ബിജെപി തൃശൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ, മണ്ഡലം പ്രഭാരി കെ.പി. ഉണ്ണികൃഷ്ണൻ, സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാകുളം, മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ്, ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്, വി.സി. രമേശ്, രാമചന്ദ്രൻ കോവിൽപ്പറമ്പിൽ, ഭാരവാഹികളായ ശ്യാംജി മാടത്തിങ്കൽ, റിമ പ്രകാശ്, അഖിലാഷ് വിശ്വനാഥൻ, ഏരിയ പ്രസിഡന്റുമാരായ സൂരജ് കടുങ്ങാടൻ, ലിഷോൺ, സൂരജ് നമ്പ്യങ്കാവ് എന്നിവർ പങ്കെടുത്തു.
പ്രാദേശികമായിട്ട് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കാണുന്ന ഒരു വലിയ ചുമതല നിർവഹിച്ചിരുന്നു ഇത്തരം നാട്ടുകൂട്ടങ്ങൾ. കലുങ്ക് സംഗമം ഞാനിന്ന് വീണ്ടും ഇത് ഇങ്ങനെ ഒരു പദ്ധതി വേണം. നമുക്ക് ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത് കേട്ട് പോകുന്ന ഒരു ജനതയെ ഇനി നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ചെറു സംഗമങ്ങൾ കൂടി. ഇനി ഇത് തുടങ്ങി വെച്ച് 14 ജില്ലയിലും ഇത് ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. സമയം കിട്ടുന്നതനുസരിച്ച് അതിൽ മാക്സിമം ചെയ്യും. പാർട്ടിയുടെ പ്രവർത്തകരൊക്കെ ഇതിന് മുൻകൈ എടുത്ത് ഇതുപോലെ ഇരുന്ന് എന്താണ് പ്രാദേശിക വിഷയങ്ങൾ, സമൂഹത്തിന് ഗുണപ്പെടുന്ന കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഗുണപ്പെടാതെ പോയ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുക. അതിൽ ആശുപത്രിയുടെ ഒരു നില ഒരുക്കുന്നത് എൻ്റെ പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ കർശനമായ നിർദ്ദേശപ്രകാരം 1 കോടി നൽകിക്കൊണ്ടാണ് നാലാമത്തെ നില അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട് ഇനിയും ചെയ്യിക്കാൻ പറ്റുന്നത്.
കോപ്പറേറ്റീവ് ബാങ്കിൽ ഇട്ടിരിക്കുന്ന കാശ് സാറ് ജയിച്ചാൽ ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇ. ഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത്.
അവര് തരുന്നില്ലല്ലോ.
നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് പറയുക, ഇ. ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശാ അവിടെ കിടക്കണ.
അതെ അതെ,
എനിക്ക് കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്. അപ്പൊ എനിക്ക് തരാനുള്ള വന്നു സാറ് കാണിച്ചു തരണം.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ഇ. ഡി പിടിച്ചെടുത്ത കാശ്,
ഇപ്പൊ എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാർ.
ഇ. ഡി പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രി.